അങ്കണവാടി കുട്ടികൾക്ക് യാത്രയയപ്പ് നൽകി. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Anganwadi കുട്ടികൾക്ക് യാത്രയയപ്പ് നൽകി. cherupuzha പഞ്ചായത്തിലെ കോക്കടവ് അങ്കണവാടിയിലാണ് യാത്രയയപ്പ് ചടങ്ങ് നടന്നത്. ഈ വർഷം പതിനഞ്ച് കുട്ടികളാണ് സ്കൂൾ പഠനത്തിനായി കോക്കടവ് അങ്കണവാടിയിൽ നിന്നും പോകുന്നത്. കുട്ടികൾക്ക് മറക്കാനാവാത്ത യാത്രയയപ്പാണ് അങ്കണവാടി ജീവനക്കാരും രക്ഷിതാക്കളും നാട്ടുകാരും ചേർന്ന് നൽകിയത്. യോഗത്തിൽ രഞ്ജിത രാജീവൻ അധ്യക്ഷത വഹിച്ചു. അങ്കണവാടി teacher mini Chayananikkal, helper K V Mamatty, Anu Leo, Anagha Vineesh, Shania Aneesh, Nalini Muraleedharan എന്നിവർ പ്രസംഗിച്ചു.
കുറച്ച് പേർക്ക് എന്തൊക്കെയോ കാരണം കൊണ്ട് എല്ലാ ദിവസവും വരാൻ വേണ്ടി പറ്റിയിട്ടില്ല. വന്ന് ഒരുപാട് മാറ്റം ഉണ്ടായെന്ന് എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് എങ്ങനെ അനുഭവപ്പെടുന്നത് എനിക്കറിയില്ല. ഒരുപാട് മാറ്റം വന്നതായിട്ട് തോന്നുന്നുണ്ട്. ഒരു കൊല്ലം മുഴുവൻ തീർച്ചും വന്നവര് ഒരുപാട് ഒരുപാട് മാറിയിട്ടുണ്ട്. അത് നമുക്ക് കൃത്യമായിട്ട് അറിയാം. പിന്നെ എന്താണ്, എല്ലാ പരിപാടിയിലും പരമാവധി നിങ്ങളെല്ലാം വന്ന് പങ്കെടുക്കാറുണ്ട്. അതിന് നിങ്ങൾക്ക് ഈ അവസരത്തിൽ ഞാൻ ഹൃദയത്തിൽ നിന്ന് നന്ദി പറയാണ്. പിന്നെ മക്കളെ സംബന്ധിച്ച് പറഞ്ഞാൽ എല്ലാവരും മിടുക്കരാണ്, ഒന്നിനൊന്ന്, ആരും മോശമല്ല. ഇപ്പോ രണ്ടാമത്തെ അമ്മമാര്, നിങ്ങൾ ഒന്നാമത്തെ അമ്മമാര്, ഞങ്ങൾ രണ്ടാമത്തെ, ആ ഒരു തന്നെ നോക്കിന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ പരമാവധി ഇവരെ നോക്കിയിട്ടുണ്ട്. പിന്നെ ചില സമയത്തൊക്കെ നമ്മുടെ പ്രീ സ്കൂൾ വിദ്യാഭ്യാസം ചില സമയം വളരെ കൃത്യമായിട്ട് നടത്താൻ വേണ്ടി പറ്റിയിട്ടില്ല. ഞങ്ങൾക്ക് ഒരുപാട് റിപ്പോർട്ടുകൾ കൊടുക്കണം. ചില സമയം നിങ്ങൾ വരുമ്പോൾ കണ്ടിട്ടുണ്ട് ഞാൻ എപ്പോഴും ഇങ്ങനെ ഫോണിൽ തോണ്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓരോ ഒരു മണിക്കൂറും ചിലപ്പോൾ അഞ്ചു കൊല്ലത്തെ റിപ്പോർട്ട് ഇപ്പം വേണമെന്ന് പറയും. അങ്ങനെയൊക്കെ നൂറ് ശതമാനം ഇവരുടെ പഠന കാര്യത്തിൽ ഞങ്ങൾക്ക് ഡിപ്പാർട്ട്മെന്റിന്റെ കാര്യങ്ങൾ കൊണ്ടാണ് നീതി പുലർത്താൻ പറ്റിയോ എന്ന് സംശയമുണ്ട്. എങ്കിൽ പോലും പറ്റുന്നത്ര പരമാവധി എന്താണ് ഇവരെ നമ്മളെന്താണ് ഞങ്ങളുടെ മക്കളെ പോലെ തന്നെ അല്ലെങ്കിൽ മക്കളെക്കാൾ അധികമായിട്ട് കെയർ ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നല്ല മക്കളായിട്ട് ഭാവിയിലെ നല്ലവരായി കുടുംബത്തിനും സമൂഹത്തിനും രാജ്യത്തിനും ഒക്കെ നല്ല മക്കളായി ഭാവിയിൽ ഉയരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു, ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും എന്താണ് എൻ്റെ ഒരുപാട് സ്നേഹം അറിയിക്കുന്നു. വന്ന എല്ലാവർക്കും സഹകരിച്ചതിന് ഒരുപാട് നന്ദി. ഇനി ഞാൻ എപ്പോഴെങ്കിലും എന്തിനൊക്കെ വിളിച്ചാലും സമയം കിട്ടി വരാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കണം.
പോകുമ്പോൾ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്, വിഷമം ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ എന്തായാലും നമ്മൾ പോകേണ്ട സമയത്ത് പോയല്ലേ പറ്റുള്ളൂ. ആദ്യം ഇപ്പം ഇന്ന് ഈ വർഷം പോകുന്ന കുട്ടികൾ ഒരു കുറേ പേര് എൻ്റെ മക്കൾ തന്നെ. ഈ വർഷം സെൻഡ് ഓഫിന് ടീച്ചർ വിളിച്ചതുകൊണ്ട് എനിക്ക് വളരെ സന്തോഷമുണ്ട്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എൻ്റെ മക്കൾ തന്നെയാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് എനിക്ക് വരാൻ സന്തോഷമുണ്ട്. അതുകൊണ്ട് നിങ്ങളെല്ലാവരെയും കാണാനും കൂടെ സഹകരിക്കാനും ടീച്ചർ വിളിച്ചതിന് ഏറ്റവും സന്തോഷം. എനിക്ക് അത്രേ പറയാനുള്ളൂ. വിഷമം.
ഒത്തിരി സന്തോഷത്തോടെയാണ് ഇവിടെ നിൽക്കുന്നത്. എല്ലാവരുടെയും മുഖത്തത് കാണാനുമുണ്ട്. പിന്നെ ഈ ഒരു വർഷക്കാലം നമ്മൾ മക്കൾ മാത്രമല്ല, പേരൻസും ടീച്ചേഴ്സും കൂടെ ബെസ്റ്റ് ഫ്രണ്ട്സായി എന്നാണ് എനിക്കിവിടെ ഏറ്റവും നന്നായിട്ട് തോന്നിയത്. എന്നുവെച്ചാൽ എല്ലാ മീറ്റിങ്ങിനും പരമാവധി എല്ലാ ആൾക്കാരും വരുന്നുണ്ട്. നമ്മൾ തന്നെ തമ്മിൽ ഒത്തിരി പേര് കമ്പനി ആയിട്ടുണ്ട്. എല്ലാവരും അടുത്തടുത്ത് താമസിക്കുന്നവരാണ്. എന്നാൽ കൂടിയും പക്ഷേ ഇവിടെ വന്ന് ഈ കുട്ടികളിലൂടെ ഞങ്ങളും ഒരുപോലെ കൂട്ടുകാരായി എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ അംഗൻവാടിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ട് ടീച്ചർ പറഞ്ഞ പോലെ രണ്ടാ രണ്ടാമത്തെ അമ്മമാര് തന്നെയാണ് ഇവര്. ഒരു ആപത്തും അപകടവും ഇല്ലാതെ ഈ ഒരു വർഷക്കാലം മുഴുവൻ അവര്.
അങ്കണവാടിയിൽ നടത്തിയ വിവിധ മത്സരങ്ങളിൽ വിജയികളായ കുട്ടികൾക്ക് സമ്മാനങ്ങൾ നൽകി. കൂടാതെ എല്ലാ കുട്ടികൾക്കും സമ്മാനങ്ങൾ നൽകി. അങ്കണവാടി ടീച്ചർക്കും ഹെൽപ്പർക്കും രക്ഷിതാക്കളുടെ നേതൃത്വത്തിൽ സ്നേഹോപഹാരങ്ങൾ നൽകി. സ്നേഹവിരുന്നും നടന്നു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.